ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരാളെ പരിചയപ്പെടുത്താൻ വന്നതാണ്. ഇതാണ് എൻ്റെ പപ്പി. എല്ലാവർക്കും എൻ്റെ പപ്പിയുടെ ഹാപ്പി ന്യൂ ഇയർ. എനിക്ക് പരീക്ഷ പേപ്പറൊക്കെ കിട്ടി. എനിക്ക് mark കിട്ടിയത് 50-ൽ 24ആണ്. എനിക്ക് ഇത് ഇംഗ്ലീഷാണ്. എനിക്ക് എന്താ ഇതിൻ്റെ എത്രയാണ് mark? എനിക്ക് ഇംഗ്ലീഷ് കിട്ടി. എനിക്ക് 50-ൽ 40 കിട്ടി. എനിക്ക് കളറിങ്ങിൽ 50-ൽ 57 കിട്ടിച്ചു. ഈ വീഡിയോ ഞങ്ങൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നാളെ കുടുക്ക പൊട്ടിക്കുന്ന വീഡിയോ എടുക്കാം. ഇത് പൊട്ടിച്ച പൈസയൊക്കെ നിരത്തി വെക്കണ്ട, അപ്പോഴേക്കും രാവിലെ ആവും നമ്മൾ കളി ആക്കി ആക്കി. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.